ഞാൻ പറഞ്ഞെന്താ നീ കേട്ടില്ലേ? ആ കാലിങ്ങോട്ട് കാണിച്ചേ. ചുറ്റും നോക്കി പതർച്ചയോടെ ഇരിക്കുന്ന ഇന്ദുവിനെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവൾ അവന് നേരെ കൈകൾ നീട്ടി. താൻ ഇട്ട് നോക്കിക്കൊള്ളാമെന്നാണ് അവൾ പറഞ്ഞെന്ന് മനസ്സിലായ അവൻ വേഗം ആ കൊലുസ് മുന്നിൽ നിൽക്കുന്ന ആ സ്റ്റാഫിന് തിരികെ കൊടുത്തു. എന്നാ പിന്നെ നീ കാലിലൊന്നും ഇടണ്ട. അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഇന്ദുവിന് അല്പം ആശ്വാസവും. എല്ലാം എടുത്ത സ്ഥിതിക്ക് വരാൻ നോക്ക്, അമ്മയുടെ അടുത്തേക്ക് പോകാം. എടുത്ത സ്വർണമെല്ലാം പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് വംശി ഇന്ദുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. അവൻ്റെ കൂടെ നടക്കുമ്പോൾ വംശിയുടെ മുഖം ദേഷ്യത്തിൽ തന്നെയാണെന്ന് കണ്ട ഇന്ദുവിന് ചെറിയ വിഷമം തോന്നി. അവൾ കുറിഞ്ഞ മുഖത്തോടെ തന്നെ അവൻ്റെ ഒപ്പം നടന്നു. അമ്മേ, ഞങ്ങൾ സ്വർണ്ണമൊക്കെ എടുത്തു. ഞാനെന്തായാലും അത് പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്കിറങ്ങിയാലോ? വംശി വാശിയിൽ നോക്കിക്കൊണ്ട് ദേവകിയോട് സംശയത്തോടെ ചോദിച്ചു. ആ വംശി, നമുക്കെന്നാ ഇറങ്ങാം, ഇനിയും കാര്യങ്ങളുണ്ടല്ലോ. ദേവകി സമയമൊന്ന് നോക്കിക്കൊണ്ട് അവിടെ ബാഗുമെടുത്ത് എഴുന്നേറ്റു. സ്വർണമൊക്കെ ഇഷ്ടമായ മോളെ? ആവാതിരിക്കില്ല, ഇവനല്ലേ സെലക്ട് ചെയ്തത്. വീട്ടിൽ എനിക്കും പാർവിനുമൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്തത് ഇവനാ. സത്യത്തിൽ അതുകൂടെ കൊണ്ടാണ് ഞാൻ ഇവനെ കൂടെ കൂട്ടിയത്. ദേവകി ചിരിയോടെ വന്ന് ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു. അതിനവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ പിന്നെ പോകാം വംശി. ദേവകി പറഞ്ഞു കേട്ടതും ഇന്ദുവിനൊന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ മുന്നിലേക്ക് നടന്നു. പുറകെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവകിയും. വീട്ടിലേക്ക് പോകാതെ വീണ്ടും വംശിയുടെ ജീപ്പ് നേരെ പോകുന്നത് കണ്ടതും ഇന്ദുവിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇതിപ്പോൾ വീട്ടിലേക്കല്ലേ പോകുന്നത്? ദേവകിയെ നോക്കി ഇന്ദു സംശയത്തിൽ പുരികം ചുളിച്ചു. ഇനിയിപ്പോൾ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനൊന്നും കൂടെ വരണ്ട, ഈ പോക്കിന് തന്നെ നമുക്കതും കൂടി എടുത്തേക്കാം. ദേവകി പറഞ്ഞു കേട്ട് ഇന്ദു ഒന്ന് അമ്പരന്നു. വേണ്ട, അതൊന്നും വേണ്ട, ഇപ്പം തന്നെ ഇതൊക്കെ ഞാൻ എങ്ങനെയാ തിരിച്ചടയ്ക്കുന്നതെന്ന് പോലും അറിയില്ല. അവൾ ദയനീയമായി ദേവകിയെ നോക്കി. അതിനെ ഡ്രസ്സ് എടുക്കുന്ന പൈസ നീ എനിക്ക് തിരിച്ചു തരണ്ട പെണ്ണേ. ദേവകി അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു കേട്ടതും ഇന്ദു അവരെ പരിഭവത്തോടെ ഒന്ന് നോക്കി. അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരിക്കാതെ ഇറങ്ങാൻ നോക്ക്. ഇന്ദുവിനെ നോക്കി കലപ്പിച്ചു പറഞ്ഞുകൊണ്ട് വംശി പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ഡോർ ആഞ്ഞടച്ചു. അതിലൊന്ന് ഞെട്ടിയതും അവൾ വേഗത്തിൽ തന്നെ പുറത്തേക്കിറങ്ങി ദേവകിയുടെ അടുത്തേക്ക് പോയി നിന്നു. വാ. ദേവകി അവളുടെ കയ്യിൽ പിടിച്ച സ്നേഹത്തോടെ അകത്തേക്ക് നടന്നു. മുന്നിലായി തന്നെ വംശിയുമുണ്ട്. ഇന്ദു അവനെ ഒന്ന് നോക്കി, പിന്നെ സങ്കടത്തോടെ താഴേക്കും. താൻ ഇതിനൊക്കെ എന്ത് പകരം കൊടുക്കും? ആരും തന്നോട് ഇങ്ങനെ ഒരു സ്നേഹവും കാണിച്ചിട്ടില്ല. ഇന്ദുവിന് ദേവകിയെ കാണെ വല്ലാത്ത സ്നേഹം തോന്നി. അവൾ ഒന്നുകൂടെ അവരോട് ചേർന്ന് നടന്നു. എന്തു പറ്റി? ഇന്ദുവിൻ്റെ പ്രവൃത്തി കണ്ടതും ചെറിയ ചിരിയോടെ ദേവകി ചോദിച്ചതിന് അവൾ കണ്ണ് ചിമ്മിച്ചിരിച്ചു. ഇന്ദുവിന് ഇണങ്ങുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ള സാരി തന്നെയാണ് വംശി അവൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. കൂടാതെ അച്ചുവിനും മാധവിക്കുമുള്ളത് ദേവകി നോക്കിയെടുത്തു. അതിലൊന്നും കൈകടത്താതെ രണ്ടുപേരെയും വീക്ഷിച്ചുകൊണ്ട് അവിടെ അടുത്തായി ഇന്ദുവും നിന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോയാൽ അമ്മയുടെ വാലിരിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വരും. എന്തൊക്കെയായിരിക്കും പറഞ്ഞുണ്ടാകാൻ പോകുന്നത്? ഇന്ദു വെറുതെ ഒന്ന് ചിന്തിച്ചു.
എന്തായാലും തന്നെ വേദനിപ്പിക്കാനുള്ളത് തന്നെയായിരിക്കും. അവൾ നോവോടെ ഒന്ന് പുഞ്ചിരിച്ചു. പുറത്തുനിന്നും ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അവർ പിന്നെ വീട്ടിലേക്ക് തിരിച്ചത്. ഏകദേശം ഒരു 4 മണിയൊക്കെ ആയി കാണും അവിടെ എത്തിയപ്പോൾ. ഞങ്ങളുമുണ്ട് അവിടേക്ക്. ദേവികയുടെ അടുത്തുനിന്നും യാത്ര പറയും നേരം വംശി സ്വർണം അടങ്ങുന്ന കവറുകൾ എടുത്തുകൊണ്ട് അവളോടായി പറഞ്ഞു, വാ മോളെ. കാര്യം എന്താണെന്ന് അറിയാതെ നിൽക്കുന്ന ഇന്ദുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ദേവകി അവളെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് നടന്നു. അവർ വരുന്നത് കണ്ടതും മാധവി സംശയത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇതൊക്കെ ഒന്ന് കാണിക്കാൻ ഞങ്ങളും കൂടെ ഇങ്ങോട്ട് പോന്നു. മാധവിയുടെ സംശയത്തോടെയുള്ള മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ ദേവകി പറഞ്ഞു കേട്ടതും അവരുടെ കണ്ണുകൾ വംശിയുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തിന്റെ കവറിലേക്ക് വല്ലാത്തൊരു ആർത്തിയോടെ നീണ്ടു. എവിടെ നോക്കട്ടെ മോനെ. തട്ടിപ്പറിക്കുന്നത് പോലെ വംശിയുടെ കയ്യിൽ നിന്നും ആ കവറുകൾ വാങ്ങിക്കൊണ്ട് മാധവി ആവേശത്തോടെ തുറന്നു നോക്കി. അപ്പോഴേക്കും ശബ്ദം കേട്ട് അകത്തുനിന്നും അച്ചും ഇറങ്ങി വന്നിരുന്നു. അച്ചുമോളെ, ദേ ഇതൊക്കെ നോക്കിക്കേ, നിനക്കിഷ്ടമായോന്ന്. തൻ്റെ അടുത്തേക്ക് വരുന്ന അച്ചുവിനെ നോക്കി സന്തോഷത്തോടെ മാധവി പറഞ്ഞതും അവളുടെ കണ്ണുകളും മാധവിയുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തിലേക്ക് നീണ്ടു. വല്ലാത്തൊരു തിളക്കത്തോടെ വെപ്രാളത്തിൽ അവളും അവരുടെ അരികിലേക്ക് ചെന്ന് നിന്നു. ഷോ, എന്ത് ഭംഗിയല്ലേ അമ്മേ. അച്ചു ആ സ്വർണമെല്ലാം കയ്യിലെടുത്ത് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് സന്തോഷത്തോടെ ചോദിച്ചു. അതിന് മാധവി ചിരിയോടെ തന്നെ തല കുലുക്കി. അറിയാലോ എൻ്റെ അവസ്ഥ ഇതായതുകൊണ്ടാണ് മോൾ അവിടെ വന്ന് കടമായിട്ട് സ്വർണം വാങ്ങാൻ ചോദിച്ചത്. അല്ലാതെ ഇവളെ വെറും കൈയോടെ വിടുന്നത് എങ്ങനെയാ? മാധവി സ്വർണമെല്ലാം കണ്ട് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദേവകിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. ഇന്ദു അവിടെ മാറി മറയുന്ന ഭാവത്തിലേക്ക് നോക്കി നിന്നു. സ്വർണം കണ്ടപ്പോൾ മാധവിക്കും അച്ചുവിനുമുണ്ടായ ഭാവമാറ്റം. ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. വംശിയും അത് കണ്ടിട്ടുണ്ടാകുമല്ലോ എന്ന ഓർമ്മയിൽ അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കാൻ നാണക്കേട് തോന്നി. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക മാധവി. ദേവകി വംശിയെ നോക്കി നിന്ന് തല കുലുക്കി. ആ, അങ്ങനെ ആകട്ടെ. കല്യാണം ക്ഷണിക്കാൻ ഞാൻ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. മാധവി തെളിഞ്ഞ മുഖത്തോടെ പറഞ്ഞു കേട്ടതും വംശി മുഖം തിരിച്ചു കളഞ്ഞു. ഇതാ മോളെ, ഇതൊക്കെ കൊണ്ട് നമ്മുടെ റൂമിലേക്ക് വെക്ക്. കള്ളന്മാർക്കുള്ള കാലാണ്. മാധവി വേഗത്തിൽ സ്വർണമെല്ലാം അടച്ചുപൂട്ടി അച്ചുവിന് നേരെ നീട്ടി. അവളത് സന്തോഷത്തോടെ കൈ നീട്ടി വാങ്ങുന്നതിന് മുന്നേ തന്നെ വംശി അത് വാങ്ങിച്ച് കയ്യിൽ പിടിച്ചു. കള്ളന്മാർക്കുള്ള കാലമല്ലേ? നിങ്ങൾ 3 സ്ത്രീകൾ മാത്രമുള്ള ഈ വീട്ടിൽ ഇത്രയും സ്വർണം എന്ത് വിശ്വസിച്ച് സൂക്ഷിച്ചു വയ്ക്കും? ഇത് കളവ് പോയാൽ നഷ്ടം ഞങ്ങൾക്ക് കൂടിയല്ലേ? ചോദ്യഭാവത്തോടെ വംശിയുടെ മുഖത്തേക്ക് നോക്കിയ മാധവിക്ക് നേരെ നിന്നുകൊണ്ട് അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അച്ചുവും മാധവിയും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അല്ല മോനെ, അതെങ്ങനെ ശരിയാകും? മാധവി അല്പം ധൈര്യത്തോടെ വംശിയോട് ചോദിച്ചു. അതെന്ത് ശരിയാകാത്തത്? അവരുടെ നേരെ പൂർണ്ണമായും തിരിഞ്ഞുകൊണ്ട് അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇതിപ്പോൾ ഇന്ദു നിങ്ങളോട് കടമായിട്ടാണ് വാങ്ങിയതെങ്കിലും ഇപ്പോൾ ഇത് ഇവളുടെ മുതലല്ലേ? അപ്പം അത് എവിടെ എങ്ങനെ സൂക്ഷിക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്? മാധവിക്ക് അവൻ്റെ പ്രവൃത്തിയോട് അല്പം ദേഷ്യം തോന്നി. അതവരുടെ സംസാരത്തിലും പ്രകടമാകുന്നുണ്ട്. അമ്മേ! ഇന്ദു മാധവിയെ തടഞ്ഞുകൊണ്ട് ദയനീയമായി അവരെ നോക്കി. ആ ശ്രീകരം, നീയൊന്നും മിണ്ടാതിരിക്കുന്നു. ഞാനിവിടെ സംസാരിക്കുന്നത് കണ്ടില്ലേ? മാധവി ഇന്ദുവിൻ്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പറഞ്ഞത് കേൾക്കെ ഇന്ദു ഒരു വിള്ളറിയ ചിരിയോടെ ദേവകിയൊന്ന് നോക്കി.
മാധവി അല്പം ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ദേവകി ഇന്ദുവിനെ തനിക്കരികിലേക്ക് നീക്കി നിർത്തി. അങ്ങനെയാണെങ്കിൽ ഇത്രയും സ്വർണത്തിൻ്റെ പൈസ നിങ്ങളിങ്ങെടുക്ക്. അങ്ങനെയാകുമ്പോൾ ഇതെല്ലാം ഇപ്പം തന്നെ ഇവിടെ തന്നിട്ട് പോകാം. അല്ല, പൈസ ഇപ്പോൾ കയ്യിലില്ലെങ്കിൽ ഞാൻ തന്നെ ഇത് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കും. ഇവളുടെ കല്യാണത്തിൻ്റെ അന്ന് ഇവിടേക്ക് കൊണ്ടുവരും, അത് മതി. വംശി തീരുമാനം പോലെ ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. അങ്ങനെ മതിയമ്മേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊന്നും കിട്ടണമെന്നില്ല. അവനോട് എതിർത്തെന്തോ പറയാൻ നിന്ന മാധവിയെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവിടെ ചെവിയിൽ രഹസ്യമായി അച്ചു പറഞ്ഞു. അത് കേട്ടതും അവർ ഒന്നടങ്ങി. ശരി, അങ്ങനെ ആകട്ടെ. മാധവിക്കത് സമ്മതിക്കാതെ വേറെ വഴിയില്ലായിരുന്നു. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാ. ഈ സ്വർണം ഭദ്രമായിട്ട് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാകും. അതോർത്ത് ഇവിടെ ആരും ടെൻഷൻ അടിക്കണ്ട. വംശി പറഞ്ഞ കേട്ടതും ഒരു ചിരിയെടുത്ത് അണിഞ്ഞുകൊണ്ട് മാധവി തലകുലുക്കി. ശരി മോളെ. ദേവകി ഇന്ദുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. അത് കേട്ട് അവൾ മെല്ലെ ഇന്ന് തല കുലുക്കി. വംശിയാണെങ്കിൽ ഗൗരവത്തോടെ മുന്നോട്ട് നടക്കുന്നുമുണ്ട്. അവർ ജീപ്പിൽ കയറിപ്പോയത് കണ്ടതും ഇന്ദു പുറത്തുനിന്നും അകത്തേക്ക് കയറി. പക്ഷേ അവൾക്ക് നേരെ വഴി തടഞ്ഞുകൊണ്ട് മാധവിയും അച്ചുവും നിന്നു. ഇന്ദു അവളുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. നീ പറഞ്ഞിട്ടാണോ അവർ ഇങ്ങനെ ചെയ്തത്? ഇനിയിപ്പോൾ ആ സ്വർണം ഇവിടെ കൊണ്ടുവച്ചാൽ ഞങ്ങൾ വലതും അതിൽ നിന്ന് അടിച്ചു മാറ്റുമോ എന്ന് നിനക്ക് സംശയം കാണും അല്ലേ? മാധവി ദേഷ്യം സഹിക്കാൻ വയ്യാത്ത രീതിയിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ഇന്ദുവിനോട് ചോദിച്ചു. അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഞാനങ്ങനെ മനസ്സിൽ പോലും കരുതിയിട്ടില്ല. ഇന്ദു ദയനീയമായി അവരെ നോക്കി വിരൽ ചലിപ്പിച്ചു. അങ്ങനെയൊന്നും മനസ്സിൽ കരുതിയിട്ടില്ല പോലും. നിന്റെ മനസ്സിൽ അങ്ങനത്തെ ദുഷിപ്പ് മാത്രമേ ഉള്ളൂ ഇന്ദു. അതുകൊണ്ട് തന്നെയാ ദൈവം നിനക്ക് തന്ന ശബ്ദം തിരികെ എടുത്തത്. മാധവി വിഷം മുക്കിയ അമ്പ അവൾക്ക് നേരെ തൊടുത്തു. അവരുടെ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുന്ന ഇന്ദുവിനെ വല്ലാത്തൊരു സന്തോഷത്തോടെ അച്ചു നോക്കി നിന്നു. അല്ലെങ്കിൽ തന്നെ രാവിലെ മുതൽ തങ്ങൾക്ക് മുന്നിൽ ജയിച്ച് കയറുകയാണ് ചേച്ചി. ഏട്ടൻ ഞങ്ങളുടെ കൂടെ കൂട്ടാത്തത് മുതൽ ഇപ്പോൾ ഇവിടെ ആ സ്വർണം ഞങ്ങളെ ഏൽപ്പിക്കാത്തത് വരെയുള്ള കാര്യങ്ങൾ അച്ചുവിൻ്റെ മനസ്സിലൂടെ ഓടി നടന്നു. അതെല്ലാം കാരണം അവൾക്ക് ഇന്ദുവിനോട് പക തോന്നി. ഞാൻ അമ്മയുടെ തന്നെ മകളല്ലേ, എന്നോട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മയ്ക്കൊരല്പം പോലും വിഷമം തോന്നുന്നില്ലേ? നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളോടെ ഇന്ദു ദയനീയമായി ചോദിച്ചു. വിഷമം? നിനക്ക് നല്ല സാമർഥ്യമുണ്ട് ഇന്ദു. എല്ലാവരെയും നിന്നിലേക്ക് അടുപ്പിക്കാൻ പറ്റിയ സാമർഥ്യം. അതുകൊണ്ട് തന്നെയല്ലേ നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവരെ മയക്കി വെച്ചിരിക്കുന്നത്. മാധവി ദേഷ്യത്തിൽ മുഖം തിരിച്ചു. മതിയമ്മേ, ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്. ഇന്ദു മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. പിന്നെ വേഗം തന്നെ കടയുടെ താക്കോലും എടുത്ത് പുറത്തേക്കിറങ്ങി. ആ പോക്കോ, അതാകുമ്പോൾ എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും നിനക്ക് ഉത്തരം പറയണ്ടല്ലോ. ഇന്ദു പോകുന്നത് നോക്കി അമർഷത്തോടെ മാധവി വിളിച്ചു പറഞ്ഞു. ഞാൻ ഉത്തരം പറയാൻ നിന്നാൽ ഇപ്പോൾ ഒന്നും തീരില്ലമ്മേ. ഇന്ദു അവരെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വിരൽ ചലിപ്പിച്ചത് കണ്ടതും മാധവി ദേഷ്യത്തോടെ തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. കൂടെ ഇന്ദുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അച്ചുവും. രാത്രി കടയെല്ലാം ഒതുക്കി വെച്ച് കുളിക്കാനുള്ള ഡ്രസ്സുമായി തോട്ടിനരികിൽ വന്നതാണ് ഇന്ദു. ചുറ്റും വന്ന് നോക്കി ആളുകളാരുമില്ല എന്നുറപ്പ് വരുത്തി ദേഹത്ത് പുതച്ചിരുന്ന തോർത്തെടുത്ത് അലക്കുകല്ലിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് അവൾ വെള്ളത്തിൽ കാലുകൾ നീട്ടി വെച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. ഇന്ന് നടന്നതെല്ലാം തെളിമയോടെ ഓർത്തതും ഇന്ദുവിന് വല്ലാത്ത സങ്കടം തോന്നി.
നിറഞ്ഞ കണ്ണുകൾ തോട്ടിലെ തണുത്ത വെള്ളം കോരിയൊഴിച്ച് അവൾ അടക്കി നിർത്തി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ച കൈകൾ പുറകിലേക്ക് ഊന്നിയവൾ ആകാശത്തേക്ക് നോക്കിയിരുന്നു. അവിടെ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രം കണ്ടതും ഇന്ദു മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അച്ഛാ. അവൾ ആ നക്ഷത്രത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ മനസ്സിൽ വിളിച്ചു. പിന്നെ മൗനമായി അതിനോട് എന്തൊക്കെയോ മൊഴിഞ്ഞു. എന്തോ ഓർമ്മയിൽ അഴിഞ്ഞു വീണ് കിടക്കുന്ന തലമുടി എടുത്തവൾ മൂക്കിൻ്റെ അടുത്തേക്കൊന്ന് അടുപ്പിച്ചു. അതിൽ നിന്നും വമിക്കുന്ന മുല്ലപ്പൂക്കളുടെ സുഗന്ധം കണ്ണടച്ചുകൊണ്ട് അവൾ ആസ്വദിച്ചു. ആ മനസ്സിൽ മിഴിവോടെ വംശിയുടെ മുഖം തെളിഞ്ഞു വന്നതും ഒരു ഞെട്ടലോടെ ഇന്ദു കണ്ണുകൾ തുറന്നു ചുറ്റും നോക്കി. ഇല്ല, പാടില്ല. ഹൃദയവേദനയോടെ ഇന്ദു രണ്ട് കൈകൊണ്ട് മുഖം അമർത്തി പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. കാലിലെന്തോ ഇഴയുന്നത് പോലെ തോന്നിയതും തൻ്റെ കാല് പിന്നിലേക്ക് വലിച്ചുകൊണ്ട് അവൾ ചാടി എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അതിനു മുന്നേ ആരോ അവളെ വെള്ളത്തിലേക്ക് വലിച്ചിട്ടിരുന്നു. വെള്ളത്തിൽ ഒന്ന് മുങ്ങി നിവർന്നുകൊണ്ട് ഇന്ദു വെപ്രാളത്തോടെ ചുറ്റും നോക്കി. വെള്ളത്തിൽ നിന്നും ആരോ ഉയർന്നു വരുന്ന കണ്ടതും ഇന്ദു വേഗത്തിൽ നനഞ്ഞ ശരീരത്തോട് ഒട്ടിയ ആ വെള്ളം മുണ്ടിന് മുകളിൽ കൈവച്ചു നിന്നു. ഓ, എനിക്കിപ്പോ അതൊന്നും കാണണ്ട, നീ ഇങ്ങനെ മറച്ചു പിടിക്കൊന്നും വേണ്ട. പുച്ഛത്തോടെയുള്ള വംശിയുടെ ശബ്ദം കേട്ടതും ഇന്ദു അനങ്ങാൻ പറ്റാൻ പോലും ആകാതെ അങ്ങനെ നിന്നുപോയി. വംശിയുടെ ദേഷ്യത്തോടെയും ഗൗരവത്തോടെയുമുള്ള ശബ്ദം കേട്ടതും ഇന്ദു കണ്ണു മിഴിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. അവിടെ അത്രയും ആളുകളുണ്ടായിരുന്നത് കൊണ്ടായിരിക്കുമല്ലോ നീ കാല് കാണിക്കാത്തത്. ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ, അതുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ആ കാലിങ്ങോട്ട് നീക്കിക്കേ. വംശി അവളെ അലകക്കല്ലിൻ്റെ മുകളിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഇന്ദു ഞെട്ടലോടെ അങ്ങനെ തന്നെ ഇരുന്നു പോയി. അവളുടെ കാലിൽ വംശിയുടെ വിരലിൻ്റെ ചൂടറിഞ്ഞതും അവൾ സ്വബോധത്തോടെ മുന്നിലേക്ക് നോക്കി. നനഞ്ഞ് കുതിർന്നുകൊണ്ട് തൻ്റെ കാലെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് അതിലേക്ക് സ്വർണ്ണക്കൊലുസിടുന്ന വംശിയെ കാണി അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ആ, ഇനി പോയി കുളിച്ചോ. അവളുടെ രണ്ട് കാലിലും കൊലുസിട്ട് കൊടുത്തുകൊണ്ട് അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് തോട്ടിലൂടെ നീന്തിപ്പോയി. വംശി പോയതും ഇന്ദു ഞെട്ടലിൽ നിന്നും പുറത്തു വന്നു. അവളിപ്പോൾ നടന്നു തന്നെയാണോ എന്നറിയാതെ ചുറ്റുമൊന്ന് നോക്കി. തൻ്റെ കാലിൽ കിടക്കുന്ന സ്വർണ്ണക്കൊലുസ് കണ്ടതും ശ്വാസം എടുക്കാൻ പറ്റാത്ത നെഞ്ചിൽ കൈ ചേർത്തുകൊണ്ട് അവൾ വിറച്ചുപോയി. യാന്ത്രികമായിട്ടായിരുന്നു അവൾ കുളിച്ചു കയറിയത്. കുളിക്കുമ്പോഴും അടുത്തെങ്ങാനും വംശിയുണ്ടോ എന്ന് നോക്കാനും അവൾ മറന്നിരുന്നില്ല. അവനെ കണ്ടത് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങളെല്ലാം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഇനിയെങ്ങാനും ആൾക്ക് തന്നെ ഇഷ്ടമാണോ? അങ്ങനെ തന്നെ കാണുമ്പോൾ സ്നേഹത്തോടെ ഒരു പുഞ്ചിരി പോലും ഉണ്ടായിട്ടില്ല. പിന്നെങ്ങനെ? അവൾക്കാകെ എന്തോ പോലെ തോന്നി. സംശയങ്ങൾ കുമിഞ്ഞുകൂടിയ മനസ്സോടെ ഇന്ദു കുളിച്ച് കരയിലേക്ക് കയറി. മറപ്പുറയിൽ പോയി ഡ്രസ്സ് മാറിയതിന് ശേഷം അവൾ വീടിനകത്തേക്ക് നടന്നു. അടുക്കള വഴി ഹാളിലൂടെ തൻ്റെ മുറിയിലേക്ക് പോകുമ്പോൾ മാധവിയുടെ മടിയിൽ കിടന്നുകൊണ്ട് ഫോണിൽ കളിക്കുന്ന അച്ചുവിനെ അവൾ കണ്ടു. വംശിയും ദേവകിയും അവിടെ വന്നു പോയതിനു ശേഷം രണ്ടുപേരും അവളോട് സംസാരിച്ചിട്ടില്ല. താൻ കേൾക്കാൻ വേണ്ടി ഓരോന്നും കുത്തി കുത്തി പറയും എന്നതൊഴിച്ച് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഇന്ദു തൻ്റെ മുറിയിലേക്ക് കയറാൻ തുടങ്ങി. ഇന്ദു! പുറകിൽ നിന്നും മാധവിയുടെ വിളി. അത് കേട്ടതും അവൾ കാര്യം അറിയാതെ തിരിഞ്ഞു നോക്കി. മാധവിയുടെ കണ്ണുകൾ തൻ്റെ കാലിൽ കിടക്കുന്ന സ്വർണ്ണ കൊലുസിലേക്കാണെന്ന് കണ്ടതും ഇന്ദുവിൻ്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിപ്പോയതുപോലെ തോന്നി അവൾക്ക്.
എന്ത് പറയും താൻ അവരോട്? അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. കുളിച്ചു വന്നിട്ട് മുഖത്ത് പൊഴിയുന്ന വിയർപ്പ് തുള്ളികൾ വേഗം ഷോളിൻ്റെ തുമ്പുകൊണ്ട് ഇന്ദു തുടച്ചു മാറ്റി. ഇത് ഇന്ന് വാങ്ങിയതാണോ? മാധവി വിടർന്ന കണ്ണുകളോടെ കൊലുസിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ ഇന്ദു വേഗത്തിൽ തന്നെ തലയാട്ടി. അമ്മേ, ഇതിപ്പോ 3-4 പവൻ കാണുമല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. മാധവി പറഞ്ഞു കേട്ട് ഇന്ദു മെല്ലെ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അമ്മേ, എനിക്കതിങ്ങ് വാങ്ങിത്താ. ചേച്ചിക്ക് ഇപ്പോഴേ എന്തിനാ അതൊക്കെ? മാത്രമല്ല കുറേ സ്വർണ്ണം ഉണ്ടല്ലോ ബാക്കി. അച്ചു ഇന്ദുവിൻ്റെ കാലിൽ കിടക്കുന്ന കൊലുസിലേക്ക് നോക്കി അസൂയയോടെ പറഞ്ഞു. അത് ശരിയാ, നീ ഒരു കാര്യം ചെയ്യ്, കാലിൽ കിടക്കുന്ന കൊലുസൂരി ഇങ്ങോട്ട് താ, ഞാൻ മോൾക്കിട്ട് കൊടുക്കട്ടെ. എന്നും കോളേജിലൊക്കെ പോകുന്നവളല്ലേ, അവളുടെ കാലിൽ കിടക്കുന്നത് ഊരി വെക്കാം. പിന്നെ അച്ചുമോൾക്ക് ആഭരണം വാങ്ങുമ്പോൾ അത് കൊടുത്തേക്കാലോ. മാധവി തന്റെ തീരുമാനം പറഞ്ഞു കേട്ടതും ഇന്ദു എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നുപോയി. നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ ഇന്ദു, കാലിൽ കിടക്കുന്ന കൊലുസ് ഇങ്ങോട്ട് തരാൻ. ഇന്ദു അനുസരിക്കാതെ നിൽക്കുന്നത് കണ്ടതും മാധവിക്ക് ദേഷ്യം തോന്നി. ഇതിപ്പോ എൻ്റെ കാലിൽ കിടക്കട്ടെ അമ്മേ, അച്ചുവിൻ്റെ കാലിലും ഒരു കൊലുസുണ്ടല്ലോ, അതും 2.5 പവനുണ്ട്. ബാക്കിയൊന്നും പറയാൻ നിൽക്കാതെ ഇന്ദു വേഗത്തിൽ തൻ്റെ റൂമിലേക്ക് കയറി കതകടച്ചു. കണ്ടില്ലേ അമ്മേ ചേച്ചിയുടെ ഒരു അഹങ്കാരം. ആ മഹിയേട്ടൻ കല്യാണം ഉറപ്പിച്ചപ്പം തന്നെ ഇങ്ങനെ. അപ്പം പിന്നെ ആ കല്യാണം കഴിഞ്ഞാൽ ചോദിക്കാനുണ്ടോ? തനിക്ക് കൊലുസ് കിട്ടാത്ത ദേഷ്യത്തിൽ അച്ചു മാധവിക്ക് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. എത്ര ദിവസം അവളുടെ ഈ അഹങ്കാരം കാണുമെന്ന് നമുക്ക് നോക്കാം. കൂടിപ്പോയാൽ ഒരു മാസം, അതിനുള്ളിൽ അതങ്ങ് തീരുമല്ലോ. മാധവി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അച്ചുവിൻ്റെ ചുണ്ടിൽ ഒരു പരിഹാസ പുഞ്ചിരി വിടർന്നു. റൂമിൽ പോയി ഇന്ദു ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വല്ലാതെ സങ്കടം തോന്നി. തലമുടിയിലെ വെള്ളം ഒപ്പിക്കൊണ്ട് ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ഇന്ദുവിൻ്റെ ഫോണിലേക്ക് ലയയുടെ വീഡിയോ കോൾ വന്നു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഇന്ദു ആ കോൾ എടുത്തു. 50 പവൻ സ്വർണമെല്ലാം നിന്റെ അമ്മ നിനക്ക് വേണ്ടി എടുത്തു തന്നു എന്നൊക്കെ അറിഞ്ഞല്ലോടി ഞാൻ. ഷോ, ആ പാവത്തിന് ഞാൻ ഒത്തിരി പ്രാഗിയിട്ടുള്ളതാ. പക്ഷെ നിന്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങുന്ന പൈസയെല്ലാം നിനക്ക് വേണ്ടി അവർ സേവ് ചെയ്യുകയായിരുന്നെന്ന് നിന്റെ അമ്മ ഇന്ന് വീട്ടിൽ വിളിച്ചു പറയുമ്പോൾ ആണ് അറിഞ്ഞത്. കോൾ എടുത്ത ഉടനെ വളരെ സന്തോഷത്തോടെ പറയുന്ന ലയെ കാര്യം മനസ്സിലാകാതെ ഇന്ദു നോക്കി നിന്നു. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഇന്ദുവിന് സംശയത്തോടെയുള്ള മുഖം കണ്ടതും ലയ ഒരു ചിരിയോടെ ചോദിച്ചതിന് അതേ അർത്ഥത്തിൽ ഇന്ദു തലയാട്ടി. എടി, ഇന്ന് നിന്റെ അമ്മ ഇവിടേക്ക് വിളിച്ചിരുന്നു. എന്നിട്ട് നിന്റെ അമ്മ കൂട്ടി വെച്ചിരിക്കുന്ന പൈസയിൽ നിന്ന് നിനക്ക് 50 പവന്റെ സ്വർണം വാങ്ങിച്ച കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ അല്പം സമ്മതമല്ലാതെ ഇരുന്ന മുത്തശ്ശിക്ക് സന്തോഷമായി. ഏട്ടനാണെങ്കിൽ പിന്നെ ഇപ്പോഴേ ആ സ്വർണമെല്ലാം എന്തൊക്കെ ചെയ്യണമെന്ന് പ്ലാനിങ് വരെ ഉണ്ടാക്കി. ലയ വളരെ സന്തോഷത്തിലാണെന്ന് ഇന്ദുവിന് മനസ്സിലായി. അവൾ മുഖം പ്രസന്നമാക്കാൻ എന്നതുപോലെ ഒരു ചിരിയോടെ നിന്നു. ആ, ഇനിയിപ്പോ എന്നെ ഇവിടുന്നും അധികം അങ്ങോട്ട് വിടില്ലടി, മുത്തശ്ശി കലിപ്പാകും. പിന്നെ ഒരു മാസമല്ലേ എന്ന് കരുതി ഞാനങ്ങ് ക്ഷമിക്കുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചോണം കേട്ടല്ലോ. ലയ ഗൗരവത്തിൽ പറയുമ്പോൾ ഇന്ദു തലയൊന്ന് കുലുക്കി. എന്നാ പിന്നെ നീ ഫോൺ വെച്ചോടി, അതോ മഹിയേട്ടന് കൊടുക്കണോ ഞാൻ? ലയയുടെ അടുത്തേക്ക് വരുന്ന മഹിയെ കണ്ടതും ലയ പറഞ്ഞു കേട്ട് ഇന്ദു ഫോൺ വേഗത്തിൽ കട്ട് ചെയ്തുകൊണ്ട് നെറ്റ് ഓഫ് ചെയ്തിട്ടു. ഇനിയിപ്പം മഹിയേട്ടന് തന്നെ വിളിക്കാൻ തോന്നിയാലോ, ഇല്ലെങ്കിൽ ലയ തന്നെ വിളിച്ചു കൊടുത്തേക്കും.
തന്നെ നാത്തൂനായി കിട്ടുന്ന കാര്യമോർത്ത് അവൾക്ക് വല്ലാത്ത സന്തോഷമാണെന്നറിയാം. ഇന്ദു വല്ലായ്മയുടെ മുഖം ജനൽ കമ്പിയിൽ മുട്ടിച്ചു. തനിക്കാകുമോ മറ്റൊരാളുടെ താലി കഴുത്തിലണിയാൻ? അതോർത്തതും അവൾക്ക് നെഞ്ചു പൊട്ടുന്നത് പോലെ തോന്നി. പറ്റില്ല എന്ന് ഹൃദയം അലമുറയിടുന്നതറിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത നിരാശയിൽ അവൾ അങ്ങനെ തന്നെ നിന്നു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കട്ടിലിൽ വന്നിരുന്നു. അവൾ തൻ്റെ കാലിൽ കിടക്കുന്ന കൊലുസിൽ മെല്ലിന്ന് തലോടി. മനസ്സിലെ എല്ലാ വിഷമങ്ങളും മാറി അവിടെ ചെറു തണുപ്പ് അനുഭവപ്പെട്ടു അവൾക്ക്. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് നാളെ പോയി ചോദിച്ചാലോ? ഇന്ദു മനസ്സിലോർത്തു. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒന്നുമല്ല മറുപടി പറയുന്നതെങ്കിൽ മനസ്സ് തകർന്നു പോകുമോ? അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഉറക്കമില്ലാതെ ഇരുന്നു.